സംസ്ഥാനത്ത് വന്യജീവി ശല്യം രൂക്ഷം. പത്തനംതിട്ട കോന്നിയിൽ കാട് കയറ്റുന്നതിനിടെ ആന വനംവകുപ്പ് ജീവനക്കാർക്ക് നേരെ പാഞ്ഞെടുത്തു. 8 വനംവകുപ്പ് ജീവനക്കാർക്ക് പരിക്കേറ്റു. ഇടുക്കി നെടുങ്കണ്ടത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ സ്കൂട്ടർ യാത്രികയ്ക്കും പരിക്കേറ്റു. വയനാട് നമ്പ്യാർകുന്ന് ചീരാൽ മേഖലയിൽ ഭീതി പരത്തിയ പുലി കൂട്ടിലായി.
പത്തനംതിട്ട കോന്നിയിലെ കുമരംപേരൂർ വയക്കര വനമേഖലയിലാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കാട്ടാനക്കൂട്ടം നാട്ടിലിറങ്ങുന്നത് പതിവായതോടെയാണ് വനംവകുപ്പ് ആനയെ തുരത്താനുള്ള ദൗത്യം തുടങ്ങിയത്. വിവിധ ഫോറസ്റ്റ് സ്റ്റേഷനുകളിൽ നിന്നും 64 ജീവനക്കാരാണ് ദൗത്യത്തിൽ പങ്കെടുത്തത്. പാലക്കാട് അട്ടപ്പാടി ബൊമ്മിയമ്പടിയിൽ വീട്ടുമുറ്റത്ത് കാട്ടാനയെത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബൊമ്മിയമ്പടി സ്വദേശി ഹരീഷിന്റെ വീട്ടുമുറ്റത്താണ് ഇന്ന് പുലർച്ചെ ആനയെത്തിയത്. വീട്ടുവളപ്പിലെ കൃഷിയും ആന നശിപ്പിച്ചു. പാലക്കാട് അട്ടപ്പാടി മുക്കാലിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. പാലക്കാട് കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഇടുക്കി നെടുങ്കണ്ടത്ത് കാട്ടുപന്നി ആക്രമണത്തിൽ സ്കൂട്ടർ യാത്രികയ്ക്ക് പരിക്ക്. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ശ്രീദേവി എസ് ലാലിനാണ് പരിക്കേറ്റത്.
വണ്ടി ഇങ്ങനെ ക്രോസ് ചെയ്ത സമയത്ത് വണ്ടി വന്ന് മുട്ടി മറിച്ചിടുകയായിരുന്നു. എന്നിട്ട് ഞാൻ കമിഴ്ന്നടിച്ച് വീഴുകയൊക്കെ വീണു. അതിലൊരു ബൈക്കുകാരൻ വന്ന് ആ മനുഷ്യനെ എണീപ്പിച്ചു.
വയനാട് നമ്പ്യാർകുന്ന് ചീരാൽ മേഖലയിൽ ഭീതി പരത്തിയ പുലി കൂട്ടിൽ കുടുങ്ങി. കല്ലൂരിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. കണ്ണൂർ ചെറുവാഞ്ചേരിയിൽ വീട്ടിനുള്ളിൽ നിന്ന് രാജവെമ്പാലയെ പിടികൂടി. ചെറുവാഞ്ചേരി സ്വദേശി ശ്രീജിത്തിന്റെ വീട്ടിൽ നിന്നാണ് പാമ്പിനെ പിടികൂടിയത്. കുട്ടിയുടെ ഇലക്ട്രോണിക് ടോയ് കാറിന്റെ അടിയിലാണ് രാജവെമ്പാല ഉണ്ടായിരുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, MediaOne.